ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഇതെടുക്കേണ്ടത്. ഇതാ ഇതിൻ്റെ തന്നെ കാലുപയോഗിച്ചിട്ട് ഇവിടെ തുറക്കാം. ഈ കത്തിക്ക് മൂർച്ച വലിയ പോരാ, അതാണ് പ്രശ്നം. ഫ്രഷ് ഇഞ്ചി. ഓക്കെ, അങ്ങനെ കറിവേപ്പില വലിച്ച്
ബോളാക്കണ്ടല്ല.
എന്താക്കുന്നേ.
ആ അത്
ഇതാണ് നമ്മളെ കറീൻ്റെ ഫൈനൽ ലുക്ക് ഗൈസ്. അപ്പോൾ ഇന്ന് ഇതാ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഞണ്ട്, പുഴ ഞണ്ട്. ഇതാ ഞണ്ട് എന്തുണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടാ, ആയതിനു ശേഷം പേരിടാം. ഞണ്ട് മസാല അങ്ങനെ എന്തെങ്കിലും ഒന്ന്. 4 ഞണ്ടുണ്ട്, നല്ല അടിപൊളി ഞണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ക്ലീൻ ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ ഇതാ ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഇതെടുക്കേണ്ടത്. ഇതാ ഇതിൻ്റെ തന്നെ കാലുപയോഗിച്ചിട്ട് ഇവിടെ തുറക്കാം. എന്താ അതിന് ശേഷം ഇതാ ഇവിടെ ഇങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതാ ഇതൊക്കെ മാറ്റി, ഇത് വേസ്റ്റ്, ഇതിൻ്റെ ഇതാ ഇത് വേസ്റ്റ്, ഇതെടുക്കുക. അതേപോലെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ നിന്നും എടുക്കുക. പിന്നെ ചില ആൾക്കാർ ഇതിൻ്റെ കാലൊക്കെ കറിയിലിടുന്നുണ്ട്, അപ്പോൾ ഞമ്മ ഇടാറില്ല, അപ്പോൾ ഞമ്മക്ക് വേണ്ട, അപ്പോൾ പൊളിച്ചെടുക്കുക അതിനെ. അപ്പോൾ ഗൈസ് ക്ലീൻ ചെയ്തിട്ടെല്ലായി. ഇനി അടുത്തതായിട്ട് ഉള്ളി മുറിക്കുക, തക്കാളി അതുപോലുള്ള എല്ലാ ഇതും നോക്കാം. ഓക്കെ ഗൈസ്, അടുത്തതായിട്ട് ഉള്ളി അരികയാണ്. ഉള്ളി ഇതാ ഇത്ര അരിഞ്ഞിട്ടായി. അങ്ങനെ ഉള്ളി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഉള്ളി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കുക ഗൈസ്. അങ്ങനെ അടുത്തതായിട്ട് ഇതാ തക്കാളി അരിയ. കത്തിക്ക് മൂർച്ച വലിയ പോരാ, അതാണ് പ്രശ്നം. അങ്ങനെ ഇതാ എപ്പോൾ കൈക്ക് കത്തിയുള്ളൂ എന്തോ അറിയില്ല, എന്നാലും പഠിക്കുമ്പോൾ ഇതെല്ലാം കൊള്ളണമല്ലോ. നമ്മൾ ആദ്യമായിട്ടാണ് ഞണ്ട് കറിയെല്ലാം ഉണ്ടാക്കുന്നത്. ആ ഓക്കെ, മതി മതി. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി ആവശ്യമുണ്ട്. കുറച്ചല്ല, ഒരു ചെറിയൊരു കഷ്ണം മതി. അപ്പോൾ എന്താ പുറത്ത് ഇഞ്ചിൻ്റെ എന്താ തെയ്യുണ്ട്, അപ്പോൾ ഇതിൽ നിന്ന് പറിക്കാം. ഓക്കെ, ഇതിൻ്റെ ഒരു മിനിറ്റ്. ഇഞ്ചി ഇപ്പോൾ ഈ തൈയിലുക, ഇത് ഇഞ്ചിൻ്റെ തൈ, അപ്പോൾ ഇതിൽ നിന്നെടുക്കാം.
ഇത് ഇഞ്ചി, ഇപ്പോൾ ഇതാ ഫ്രഷ് ഇഞ്ചി. ഓക്കെ, മതി, ഒരു കഷ്ണം മതി തൽക്കാലം. അങ്ങനെ വെളുത്തുള്ളിയായി. പിന്നെ അതേപോലെ ഇഞ്ചി, ഇത് പൊടിയാക്കണം, ഇടിക്കാനുണ്ട്. പിന്നെ 2-3 മുളക്, നമുക്ക് എരിവ് കുറവായതുകൊണ്ട് 3 മുളക് മതി.
പോള.
പിന്നെ അതേപോലെ കറിവേപ്പില വേണം. എന്താ കറിവേപ്പില ഇവിടുന്ന് തന്നെ എടുക്കാം. അങ്ങനെ കറിവേപ്പില വലിച്ച് പോ പോ ഉള്ളിലേക്ക് പോ ബാ. അങ്ങനെ ചട്ടി വെച്ച് ചട്ടിയിൽ എണ്ണ ഒഴിച്ച്. ഓക്കെ, ഇനി എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകിടാം. പിന്നെ ഇനി കടുകിടലുണ്ടാന്നറിയില്ല, എന്നാലും കുറച്ച് ഇടാം. ഇത് കടുകിടാറില്ല, എന്നാലും കുറച്ചിടാം നമുക്ക് ആവശ്യത്തിന് ജസ്റ്റ്. അടുത്തായിട്ട് ഉള്ളിയിട്ട്, ഒരു കല്യാണത്തിന് ബിരിയാണി വെക്കുന്നത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇപ്പം എന്താവുമെന്നറിയില്ല, എന്നാലും ഒരു പരീക്ഷണം. പിന്നെ ഉള്ളി കുറച്ച് നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടണം. എന്താക്കുന്നേ ചാച്ചാ?
ചാച്ച ബോളാക്കണ്ടല്ല.
ആ എന്താക്കുന്നേ?
ആ, അത് ഇതാക്കണ്ടേ?
എന്ത്?
ഇത്.
അതെന്ത്?
അത് അത്
പിന്നെ ഉള്ളി ലേശം കത്തിപ്പോയി, ലേശമല്ല നല്ലോണം കത്തി. പക്ഷെ ഞാൻ സംഭവം കത്തിച്ചത് തന്നെ, കാരണം കത്തിച്ചിട്ട് വേറൊരു ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ടേസ്റ്റ് വരും ഉള്ളി കത്തിച്ചാൽ. അതുകൊണ്ട് കത്തിച്ചത്. ഇതങ്ങനെ മസാല ഒക്കെ ഇട്ട് ഇനി മെല്ലെ ഇതിലേക്ക് ആ ഞണ്ടിനിടാം ഗൈസ്. അങ്ങനെ ഞണ്ടും ഇട്ട്, ഇതിപ്പോൾ മസാല കുറവായി തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയായി കറി. കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെയായി. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ഇതാണ് നമ്മളെ കറീൻ്റെ ഫൈനൽ ലുക്ക്.
ടേസ്റ്റ് നോക്കാൻ റഷ്യ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കുറിച്ച് ഞാൻ പറയും
എന്താ
എങ്ങനെയുണ്ട്. ബാറ്റിന്ന് പോവാ ഇല്ല തിന്നേരം തന്നെ ഞാൻ ഇരിക്കുവോ എന്തും അറിയില്ല.
എന്ത് പേടിക്കണ്ട,
ഇപ്പോൾ
ആൾക്കാരെല്ലാം വരുന്നുണ്ട് തിന്നാന്. പിന്നെ നമ്മളെ ചെക്കനുണ്ട് ഇവിടെ.
നീങ്ങനെ ഇങ്ങനെ ആക്രമ നോക്കുന്നെന്താ?
അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ആരില്ല നോക്കുന്നു തൂന്നലെ കാണിക്കന്നല്ലോ.
ഇന്ന കണ്ണാടി ചാച്ചാ.
രണ്ടിൻ്റെ ഇറച്ചി കള്ളം കട്ടിനാന്ന് തോന്നുന്നു. അതിൻ്റെ എന്തോ ഇതിനെ കിട്ടണേ തോന്നി വിളിക്കുമ്പോൾ ഞാൻ.